Hyderabad choice ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് വളരെ വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റുള്ള ഒരു chapati യുടെ റെസിപ്പിയാണ്. ഇത് സാധാരണ ഉണ്ടാക്കുന്നതിലും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു chapati യാണ്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് papaya chapati യാണ് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. papaya chapati വളരെ ടേസ്റ്റിയാണ്, നല്ല സ്മൂത്താണ്, എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ ഈ chapati എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്കൊരു പച്ച പപ്പായ ആവശ്യമുണ്ട്. അതൊന്ന് മുറിച്ചെടുക്കാം. നമ്മളിപ്പോൾ പപ്പായയുടെ ഒരു പകുതി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞൊന്ന് വൃത്തിയാക്കിയെടുക്കാം. തൊലി കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ഗ്രേറ്ററെ വെച്ച് നല്ലപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അത് നമ്മളൊരു ബൗള് എടുത്തിട്ടുണ്ട്. ഇനിയും വേണ്ടത് ഒരു കിഴങ്ങാണ്. കിഴങ്ങ് പുഴുങ്ങിയെടുത്തു. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. കിഴങ്ങ് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ചെയ്യേണ്ടതൊരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് ആട്ട ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മളെടുത്ത് വെച്ച പപ്പായ കുറേശ്ശെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പപ്പായ ചേർത്ത് വീണ്ടും ഒന്നുകൂടെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ബാക്കിയുള്ള പപ്പായ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളെടുത്ത് വെച്ച കിഴങ്ങ് പൊടിച്ച് വെച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കിഴങ്ങ് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. കിഴങ്ങില്ലെങ്കിലും കുഴപ്പമില്ല. അതിനുശേഷം നന്നായിട്ട് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ തിരുമിയൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. നമ്മുടെ കിഴങ്ങും പപ്പായയും എല്ലാം ഒന്ന് നല്ലതുപോലെ പൊടിയിലേക്ക് ചേർന്ന് വരാൻ വേണ്ടി കൈകൊണ്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം കുറേശ്ശെ വെള്ളം തളിച്ചു കൊടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇളക്കി സാധാരണ chapati കുഴയ്ക്കുന്ന പോലെ നമുക്ക് കുഴച്ചെടുക്കാം. സാധാരണ കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുത്തു. അതിനുശേഷം ഇതിലേക്കൊരു 2 സ്പൂൺ എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുന്നു. എണ്ണ ഒഴിച്ചു കൊടുത്ത് വീണ്ടും നന്നായിട്ട് കൈകൊണ്ട് കുഴച്ച് മയമാക്കിയെടുക്കണം. കുറച്ച് സമയം ഇതുപോലെ കൈകൊണ്ട് തന്നെ നല്ലതുപോലെ കുഴച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഏകദേശം നന്നായിട്ട് കുഴച്ചെടുത്തു. chapati യുടെ മാവ് റെഡിയായിട്ടുണ്ട്. അത് 1 മണിക്കൂർ നേരം അങ്ങനെ ഇരിക്കട്ടെ. 1 മണിക്കൂറിന് ശേഷം നമുക്ക് എടുക്കാം.
പിന്നെ ഒരു മണിക്കൂറിന് ശേഷം ഇതുപോലെ സാധാരണ chapati ഉണ്ടാക്കുന്ന പോലെ കുറച്ച് മുഴുപ്പുള്ള ഉരുളകളെടുത്തതിന് ശേഷം നമുക്ക് chapati പരത്തിയെടുക്കാം. ഒരുപാട് കനം കുറച്ച് പരത്തരുത്, കുറച്ച് കട്ടിയുണ്ടാവണം. നൈസായിട്ട് പരത്തരുത്, കുറച്ച് കനവോടുകൂടിയാണ് നമുക്ക് എടുക്കാനായിട്ട്. പപ്പായ കുറച്ച് കൂടുതലിട്ട് കഴിഞ്ഞാലും വളരെ ടേസ്റ്റാണ്. ഞാനിപ്പോൾ എടുത്തത് ഒരു പപ്പായയുടെ പകുതി എടുത്തിട്ടുള്ളായിരുന്നു. ഒരു പപ്പായ മുഴുവനുണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ്. അതിനുശേഷം ഇതുപോലെ ഒന്ന് നാലായിട്ട് മടക്കി കൊടുക്കാം. നാലായിട്ട് മടക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ chapati പരത്തുന്ന പോലെ തന്നെ പരത്തിയെടുക്കുന്നു. ഇതുപോലെ മടക്കി പരത്തിയെടുക്കുമ്പം നമുക്ക് കുറച്ച് മയമുണ്ടാവും, അതുപോലെ തന്നെ കുറച്ച് ലെയറായിട്ട് കിട്ടുകയും ചെയ്യും. ഇതുപോലെ എല്ലാ chapati യും പരത്തിയെടുക്കണം. ഇവിടെ chapati റെഡിയായിട്ടുണ്ട്. നമുക്കിനി ചുട്ടെടുക്കാം. നമ്മുടെ ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നു. ഇനി അതിലേക്ക് നമ്മുടെ chapati ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് ചൂടായി ചെറിയ ബബിൾസ് വരുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് തടവി കൊടുക്കാം. നമ്മൾ രണ്ട് രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. ബട്ടർ പുരട്ടി കൊടുത്ത് ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ തന്നെ എണ്ണ പുരട്ടിയിട്ടുണ്ടാക്കുന്നുണ്ട്. രണ്ട് രീതിയിലുള്ളതും കാണിക്കുന്നുണ്ട്. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കുക. ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് ചൂടാക്കി നന്നായിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരെണ്ണം എണ്ണ തേച്ച് ചുട്ട് നോക്കാം. കുറച്ച് എണ്ണ തടവി ചുട്ടെടുക്കുമ്പോൾ അത് നല്ലതുപോലെ വീർത്ത് പൊങ്ങി വരും. അത് കുറച്ചുകൂടെ നല്ല മയമുണ്ട്. ഇപ്പോൾ കുമ്പളകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. chapati നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്.
നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് തടവി കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ എണ്ണ അല്ലെങ്കിൽ ബട്ടർ ആണെങ്കിൽ മതിയാവും. പക്ഷേ എണ്ണ പുരട്ടുമ്പോഴാണ് കുറച്ചുകൂടെ chapati നല്ലതായിട്ട് നമുക്ക് പൊങ്ങിക്കിട്ടുന്നത്. ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. അപ്പോൾ രുചികരമായിട്ടുള്ള നമ്മളുടെ papaya chapati ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. സാധാരണ നമ്മൾ chapati ഉണ്ടാക്കുന്നതിലും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമ്മുടെ വീടുകളിലെല്ലാം പപ്പായ ഉള്ളതാണ്. നല്ലൊരു പച്ചപ്പപ്പായ പറിച്ച് അതുപോലെ ഗ്രേറ്റ് ചെയ്ത് chapati ഉണ്ടാക്കി നോക്കണം. ആർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റത്തില്ല ഇതിനുള്ളിൽ നമ്മൾ എന്താണ് ചേർത്തിരിക്കുന്നതെന്നുള്ളത്, കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. എന്നാൽ വളരെ ടേസ്റ്റുമാണ്. ഇത് ചൂടോടെ കഴിക്കാനാണ് ഏറ്റവും നല്ലത്. ഉണ്ടാക്കിയെടുത്ത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. കറിയൊന്നുമില്ലെങ്കിലും നമുക്കിത് കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ 4 മണിക്ക് സ്കൂളിൽ നിന്ന് വരുമ്പം ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടും. രാവിലെ ലഞ്ച് ബോക്സ് തയ്യാറാക്കുമ്പോഴും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ സൂപ്പറാണ്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത വീഡിയോയിൽ കാണാം.